ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ പൂരനഗരിയിലെ പൂരം എക്സിബിഷൻ മൈതാനത്താണ്. ഇതാണ് പൂരം എക്സിബിഷൻ്റെ എൻട്രൻസ്. ഇത് ടിക്കറ്റ് കൗണ്ടറാണ്. ഒരാൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ്. മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കെല്ലാം ടിക്കറ്റ് എടുക്കേണ്ടതാണ്. ഇനി നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യം നമ്മൾ കയറുമ്പോൾ എന്നത്തെയും പോലെ തന്നെ ബെഡ്ഷീറ്റുകളുടെയും പില്ലോ കവറിൻ്റെയും ഒക്കെ ഒരു സെക്ഷനാണുള്ളത്. വൈകുന്നേരമായതുകൊണ്ടായിരിക്കാം, ചൂട് ലേശം കുറവുള്ളത് കൊണ്ടാണ് വൈകുന്നേരം ഇറങ്ങിയത്. പക്ഷേ ഈ സമയത്ത് നല്ല തിരക്കാവുമെന്ന് കരുതിയില്ല. നല്ല നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സെക്ഷനും നമുക്ക് കാണാം. സോഫ സെറ്റികളുടെയൊക്കെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ രാജസ്ഥാൻ ഹാൻഡ്ലൂം ബെഡ്ഷീറ്റ് ഇതിൻ്റെയൊക്കെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അത് വാങ്ങിക്കാനൊക്കെ വളരെ തിരക്ക് തന്നെയാണ്. ഓരോ ഭാഗത്തേക്കും നടക്കുമ്പോൾ നല്ല തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. വീട്ടിലേക്കുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ വരെ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. ഏതെടുത്താലും ഇരുപത് രൂപ എന്നൊക്കെ ഉള്ള തരത്തിലായിരുന്നു അതിൻ്റെ വില ഇട്ടിരുന്നത്. പിന്നെ മരം കൊണ്ടും മുള കൊണ്ടും നിർമ്മിച്ചിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് ഉണ്ടായിരുന്നു. ഇതെല്ലാം അടുക്കി വെച്ചിരിക്കുന്നത് തന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. കൃഷ്ണൻ്റെ വിഗ്രഹം പോലും വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. പിന്നെ മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഭരണികൾ, പിന്നെ കപ്പുകൾ എല്ലാം ഉണ്ടായിരുന്നു. കോഫി കപ്പുകൾ പല നിറത്തിലും പല മോഡലിലുള്ളതുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. നാലെണ്ണം നൂറ്, അഞ്ചെണ്ണം നൂറ് എന്നിങ്ങനെ അതിൻ്റെ വില ഇട്ടിരുന്നു. ആ സെക്ഷനിൽ നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. എല്ലാം അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമാണ്. പിന്നെ ബാഗുകളുടെയും പേഴ്സുകളുടെയും ഒക്കെ ഒരു നല്ലൊരു സ്റ്റോൾ ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. വൺ ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിങ്ങിലുള്ള ബാഗുകളുണ്ടായിരുന്നു. വലിയ ലഗേജുകൾ കൊണ്ടുപോകുന്നതിനുള്ള ബാഗുകളും ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ രാജസ്ഥാനി ചെപ്പൽസിൻ്റെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ പഴയകാല മിഠായികൾ അത് വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ജീരക മിഠായി, പിന്നെ ചെറിയ ചെറിയ മിഠായികളൊക്കെ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. അത് ഏതെടുത്താലും മുപ്പത് രൂപ എന്നാണ് അവിടെ റേറ്റ് എഴുതി വെച്ചിട്ടുള്ളത്. പല ഐറ്റംസും കാണാനായിട്ട് പറ്റി. പിന്നെ ഒരുപാട് ഉടുപ്പുകളും ടോപ്പുകളും മിഡികളും ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടു ഫിഫ്റ്റി ഓരോന്നിൻ്റെ റേറ്റുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള മരുന്നുകൾ അതൊക്കെ വിൽപ്പനയ്ക്കായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ പൊട്ടിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്, അങ്ങോട്ട് അടുക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ അവിടെ നാടൻ കത്തികൾ അതിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ വയനാടൻ നാട്ടുവൈദ്യം അവരുടെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു. പിന്നെ വള, മാല, ചീപ്പ്, കണ്ണാടി തുടങ്ങിയ ഐറ്റംസിൻ്റെ ഒരു സെക്ഷൻ. അതുപോലെ തന്നെ ബിഗ് ഷോപ്പേഴ്സ് പല നിറത്തിലും പല പല തരത്തിലുള്ള ബിഗ് ഷോപ്പേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ചെടികളുടെ വിത്തുകൾ, ഡാലിയ, ജമന്തി തുടങ്ങിയവയുടെ കിഴങ്ങുകളും തൈകളൊക്കെ വിൽപ്പനയ്ക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഗുജറാത്തി മിക്സ്ചേഴ്സിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. പലതരത്തിലുള്ള മിക്സ്ചേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ കോഴിക്കോടൻ ഹലുവ ട്ടാ, അത് നമുക്ക് ടേസ്റ്റ് നോക്കാനൊക്കെ തന്നിരുന്നു. പല വെറൈറ്റി ഉണ്ടായിരുന്നു. പല നിറത്തിലും പല ഫ്ലേവേഴ്സിലുമുള്ള ഹലുവകൾ ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമിൻ്റെ ഒരു സെക്ഷനാണ്, അത് ഫുള്ള് ഫില്ലായിരുന്നു. അതുപോലെ തന്നെ ജേഴ്സികൾ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെയുള്ള ജേഴ്സികൾ മാത്രമുള്ള ഒരു സ്റ്റോളുണ്ടായിരുന്നു. പിന്നെ ചൈനീസ് വാസ്തുപ്രകാരമുള്ള ഫിങ്ഷുയി അതിൻ്റെ കുറേ ഐറ്റംസ് വിൽപ്പനയ്ക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ രാജസ്ഥാനി പിക്കിൾസ്, അത് പല ഐറ്റംസ് കൊണ്ടാണ് അവർ പിക്കിൾസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതും വാങ്ങിക്കാനായിട്ട് നല്ല തിരക്ക് തന്നെയാണ്. പിന്നെ വെറൈറ്റി സംഭവങ്ങളാണ് കേട്ടോ. അതായത് പാഷൻ ഫ്രൂട്ട്, നെല്ലിക്ക, ഇതിന്റെയൊക്കെ സ്ക്വാഷുകളൊക്കെ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു സ്റ്റോളുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ള സ്റ്റോളുകളൊക്കെ അടുത്ത ഭാഗത്തിലാണ് കാണിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.